മണ്ണും മനസ്സും മാതംഗ തിലകം ചൂടിയ മയൂര സന്ദേശത്തിന്റെ നാട്ടിൽ ഹരോഹര മന്ത്രം അലതല്ലി ധ്വനിക്കും ഹരിഗീതപുരത്ത് കേരളത്തിന്റെ ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരത്തിൽ കൊടിയേറിക്കഴിഞ്ഞു. മണ്ണിലും മനസ്സിലും മാതംഗ മഹിമ നിറച്ചുകൊണ്ട് ഹരിഗീതപുരേശന് കരിയഴക് കൊണ്ട് കാണിക്ക സമർപ്പിക്കാൻ ഇതാ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. സുരസൈന്യം. സുരസൈന്യത്തിന്റെ സേനാപതിയായി സാക്ഷാൽ ദേവസേനാപതിയെ വണങ്ങുവാൻ അവൻ തന്നെ വരികയാണ്. വരുന്നത് സുരസൈന്യമെങ്കിൽ വരവിന് കൂട്ടവൻ തന്നെ. പോരാട്ടവീര്യം പാരമ്പര്യമായി കിട്ടിയ പാലക്കാടൻ പടനായകൻ, ഉശിരുള്ള ഏട്ടന്മാരുടെ ഉണർവുള്ള പൊന്നനിയൻ, പൊടിമീശപ്രായത്തിൽ പടനയിച്ചു ശീലിച്ച പാലക്കാടിന്റെ താൻ തോന്നിച്ചെക്കൻ, മംഗലാം കുന്നിലെ ഇരട്ടച്ചങ്കൻ, സാക്ഷാൽ മാതംഗ കുലമഹാവീരൻ സഹ്യകുലപതി Mangalamkunnu Saran Ayyappan. എട്ടു ദിക്പാലകരും വണങ്ങുന്ന ആറടിപ്പൊക്കത്തിൽ പതിനെട്ടു കരകൾക്കധിപനായി വാഴുന്ന വേലായുധ സ്വാമിയുടെ തങ്കത്തിടമ്പ് തന്റെ ശിരസിൽ വഹിക്കാനായി അവൻ വരുന്നു. വടക്ക് വള്ളുവനാട്ടിൽ യൗവനത്തിന്റെ ചോരത്തിളപ്പെന്തെന്ന് കാട്ടിക്കൊടുത്ത ഇരട്ടച്ചങ്കൻ കാത്തിരിക്കുന്ന മണ്ണിലെല്ലാം കാരുരുമ്പിന്റെ കരുത്തും കാട്ടുകൊമ്പന്റെ ശൗര്യവും കാട്ടി വിറപ്പിക്കാൻ കാത്തു കാത്തിരിക്കുന്ന വനിത വന്നു ചേരുന്നു. സാക്ഷാൽ യുവരാജ പ്രജാപതി Mangalamkunnu Saran Ayyappan.
തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുസന്നിധാനത്തിലേക്ക് മംഗലാം കുന്നിലെ പേരെടുത്ത മറ്റൊരു പോരാളി സാക്ഷാൽ ശരൺ അയ്യപ്പൻ വരുന്നു. ശരൺ അയ്യപ്പനും സാരഥിമാർക്കും ഹരിപ്പാട്ടെ തിരുമണ്ണിൽ വിലസുവാൻ സുരസൈന്യത്തിന്റെ ഒരു കോടി ഒരു കോടി സ്വാഗതം, സുസ്വാഗതം.